എസ് എസ് രാജമൗലിയും മഹേഷ് ബാബുവും ആദ്യമായി ഒന്നിക്കുന്ന എസ് എസ് എം ബിയുടെ ഇരുപത്തൊമ്പത് എന്ന സിനിമയുടെ ചിത്രീകരണം ഒഡീഷയിലെ കൊരാപുട്ടിൽ നടക്കുകയാണ്. വമ്പൻ ക്യാൻവാസിൽ ഒരുക്കുന്ന സിനിമയുടെ മേൽ വലിയ പ്രതീക്ഷയാണുള്ളത്. ചിത്രത്തിൽ പൃഥ്വിരാജും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ആ സിനിമയുടെ കഥയെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. പിങ്ക് വില്ല ഒരു ജംഗിൾ അഡ്വഞ്ചർ ത്രില്ലറായി ഒരുക്കുന്ന സിനിമയുടെ കഥ വികസിക്കുന്ന കാശിയിൽ നിന്നാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാശിയിലെ ശരിക്കുള്ള ലൊക്കേഷൻ ചിത്രം ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം ഒഡീഷയിലെ സെറ്റിടുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കാശിയുടെ ചരിത്രത്തിൽ ആഴത്തിൽ വേരൂന്നിയ ചിത്രത്തിന്റെ കഥ പറയുന്നതും സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായ സ്ഥലത്തെ രാജമൗലി ട്രീറ്റ് ചെയ്യാൻ ഒരുങ്ങിയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ഹൈബ്രിഡ് ഫോർമാറ്റിൽ സിനിമ ചിത്രീകരിക്കാനാണ് സിനിമ സംവിധായകൻ ശ്രമിക്കുന്നത്. യഥാർത്ഥ കാടുകളിൽ സിനിമ ചിത്രീകരിക്കുന്നതോടൊപ്പം വൻതോതിൽ നിർമ്മിക്കുന്ന സെറ്റുകളിലും സിനിമയുടെ ഷൂട്ടിംഗ് നടക്കും. ചിത്രത്തിൽ അഭിനയിക്കാനായി നടി പ്രിയങ്ക ചോപ്ര ഇന്ന് ഒഡീഷയിലെത്തി. ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രിയങ്ക അഭിനയിക്കുന്ന ഇന്ത്യൻ സിനിമ കൂടിയാണിത്. സിനിമയിൽ ലൊക്കേഷൻ വീഡിയോ ചോർന്നത് വലിയ വാർത്തയായിരുന്നു. മഹേഷ് ബാബുവും പൃഥ്വിരാജും അഭിനയിക്കുന്ന ഒരു രംഗമാണ് ചോർന്നത്. ഇതിനു പിന്നാലെ അണിയറ പ്രവർത്തകർ സിനിമയുടെ സെറ്റിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സിനിമയിലെ ഒരു കഥാപാത്രത്തെക്കുറിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ അടങ്ങുന്ന രംഗങ്ങളാണ് ലീക്കായത്. ഇത് രാജമൗലിക്ക് അത്യന്തം ക്ഷുഭിതനാക്കിയെന്നാണ് വിവരം. വീഡിയോ ചോർന്ന സംഭവത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ തീരുമാനം എന്നും സൂചനയുണ്ട്. നേരത്തെ സിനിമയ്ക്കായി ഒരു കൂറ്റൻ സെറ്റ് നിർമ്മിക്കുന്ന ലൊക്കേഷൻ ചിത്രങ്ങൾ ചോർന്നിരുന്നു. തുടരെ തുടരെ സിനിമയുടെ വിവരങ്ങൾ ലീക്കാവുന്നതിൽ അണിയറ പ്രവർത്തകർ ആശങ്കയിലാണ് എന്നാണ് ഇപ്പോൾ വിവരം. രണ്ടായിരത്തി ഇരുപത്തെട്ടിലാകും ചിത്രം റിലീസിനെത്തുക. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തായ വിജയേന്ദ്ര പ്രസാദാണ് S S M B twenty നയന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്ന് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞു. എം എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.